നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. 2025-ലെ ഏഷ്യ കപ്പ് ഫൈനലിൽ ഞായറാഴ്ച പാകിസ്ഥാനെതിരായ ആവേശകരമായ വിജയത്തിലെ ഇന്ത്യയെ നയിച്ചുകൊണ്ട് തിലക് വർമ്മ തന്റെ കരിയറിലെ ഇതുവരെയുള്ള മികച്ച ഇന്നിംഗ്സുകൾ കളിച്ചു. തിലക് വർമ്മയുടെ 69 റൺസിന്റെ കരുത്തിൽ ഇന്ത്യ ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തി. T20 ഫോർമാറ്റിൽ തങ്ങളുടെ രണ്ടാമത്തെ ഏഷ്യ കപ്പ് കിരീടം നേടി. പാകിസ്ഥാൻ മന്ത്രിയും ACC പ്രസിഡന്റുമായ മൊഹസിൻ നഖ്വിയിൽ നിന്ന് ഏഷ്യ കപ്പ് സ്വീകരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് ഏഷ്യ കപ്പ് ട്രോഫി സമ്മാനിച്ചില്ല. ഇന്ത്യ അദ്ദേഹത്തിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ വിസമ്മതിച്ചിട്ടും നഖ്വി വേദിയിൽ ഉറച്ചുനിന്നു. ഒടുവിൽ ക്രിക്കറ്റ് മൈതാനത്ത് വിജയിച്ച ടീമിന് ട്രോഫി നൽകിയില്ല. നഖ്വിക്കൊപ്പം വേദി പങ്കിട്ട എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡിന്റെ വൈസ് ചെയർമാൻ ഖാലിദ് അൽ സറൂണിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറായെങ്കിലും നഖ്വി അതിനനുവദിച്ചില്ല. പിന്നീട് ട്രോഫിയില്ലാതെ ഇന്ത്യൻ കളിക്കാർ ആഘോഷിക്കുകയാണ് ചെയ്തത്. നഖ്വി അവതരണ വേദിയിലേക്ക് കയറിയപ്പോൾ സ്റ്റാൻഡുകളിലിരുന്ന ഇന്ത്യൻ ആരാധകർ "ഭാരത് മാതാ കി ജയ്" എന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കി കൂട്ടത്തോടെ കൂക്കി വിളിക്കാൻ തുടങ്ങി. നഖ്വി വേദിയിലെത്തിയ ശേഷം നിർബന്ധിച്ച് ശ്രമിച്ചാൽ ഇന്ത്യൻ ടീം ട്രോഫി സ്വീകരിക്കില്ലെന്നും ഔദ്യോഗിക പ്രതിഷേധം രേഖപ്പെടുത്തുമെന്നും അദ്ദേഹത്തെ അറിയിച്ചു. നഖ്വി കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് സംഘാടകരിൽ നിന്ന് ഒരാൾ ഡ്രസ്സിംഗ് റൂമിനുള്ളിലേക്ക് ട്രോഫി എടുത്തുകൊണ്ടുപോയി. മൊബൈൽ നമ്പർ പോർട്ട് ചെയ്യുന്നതിന് സമാനമായി LPGക്കും പോർട്ടബിലിറ്റി സംവിധാനം വരുന്നു. ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട സേവന കാര്യങ്ങളിൽ കമ്പനിയുടെ കാര്യത്തിൽ തൃപ്തിയില്ലെങ്കിൽ പുതിയ കമ്പനി തെരഞ്ഞെടുക്കാം. കണക്ഷൻ മാറ്റാതെ തന്നെ ഇഷ്ടമുള്ള കമ്പനി തെരഞ്ഞെടുക്കാനുള്ള അവസരമാണ് ഉപഭോക്താവിന് ലഭിക്കുന്നത്. പാചകവാതക വിതരണം നിയന്ത്രിക്കുന്ന Petroleum and Natural Gas Regulatory Board ഇതിന്റെ ചട്ടക്കൂടിനായി ഓഹരി ഉടമകളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾ ക്ഷണിച്ചു. ശബരിമല ശ്രീകോവിലെ ദ്വാരപാല ശില്പങ്ങളുടെ സ്വർണ്ണപീഠം സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലാണ് പീഠം കണ്ടെടുത്തത്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണ്ണപീഠങ്ങൾ നിർമ്മിച്ചു നൽകിയിരുന്നുവെന്നും ഇവ കാണാതായെന്നും ആരോപണമുന്നയിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ആദ്യം രംഗത്ത് വന്നത്. ഇതോടെ സംഭവത്തിൽ അടിമുടി ദുരൂഹത ഉയരുകയാണ്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് നടൻ മോഹൻലാലിന് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആദരം ഒക്ടോബർ 4-ന് തിരുവനന്തപുരത്ത് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ തുടങ്ങിയവർ പങ്കെടുക്കും. പരിപാടിയുടെ ലോഗോ ഇന്ന് ഉച്ചയ്ക്ക് 1-ന് നിയമസഭാ മീഡിയ ചേംബറിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ പ്രകാശനം ചെയ്യും. പെരുമ്പാവൂർ കണ്ടന്തറ ബംഗാൾ കോളനിയിൽ നിന്ന് 66 ഗ്രാം ഹെറോയിനുമായി സ്ത്രീയെ പിടികൂടി. പലചരക്ക് വ്യാപാരത്തിന്റെ മറവിൽ മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തിയിരുന്ന കാരോത്തുകുടി വീട്ടിൽ സലീന അലിയാർ ആണ് പിടിയിലായത്. കുന്നത്തുനാട് എക്സൈസും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും ചേർന്ന് നടത്തിയ പരിശോധനയിൽ 9.33 ലക്ഷം രൂപയും നോട്ടെണ്ണുന്ന യന്ത്രവും രണ്ട് മൊബൈൽ ഫോണുകളും കണ്ടെടുത്തു. ഹെറോയിൻ ഇടപാടുകൾ നടത്തി കിട്ടിയതാണ് പണമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. ഇവരുടെ വീട്ടുകളിൽ വെച്ച് ചെറുഡപ്പകളിൽ ഹെറോയിൻ നിറയ്ക്കുന്ന സമയത്തായിരുന്നു പരിശോധന. ഒപ്പമുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. നിർത്തിയിട്ട ലോറിയിൽ കാറിടിച്ച് 13-കാരന് ദാരുണാന്ത്യം. മലപ്പുറത്ത് തേഞ്ഞിപ്പാലം ദേശീയപാതയിലാണ് സംഭവം.
അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് സമീപം കോഹിനൂരിലാണ് അപകടമുണ്ടായത്. റോഡിന് സമീപം നിർത്തിയിട്ടിരുന്ന മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലെ ലോറിയിലാണ് കാറിടിച്ചത്. ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. വീട്ടിലെ പ്രസവത്തിനിടെ 30-കാരി മരിച്ചു. അസം സ്വദേശിനിയായ യുവതിയാണ് വാടക വീട്ടിലെ പ്രസവത്തിനിടെ മരിച്ചത്. കഴിഞ്ഞ 26-നായിരുന്നു സംഭവം. കണ്ണൂരിലെ ചേലേരിയിലാണ് യുവതിയും കുടുംബവും താമസിച്ചിരുന്നത്. ബന്ധുക്കളായ സ്ത്രീകളുടെ സഹായത്തോടെയാണ് യുവതി പ്രസവിച്ചത്. പിന്നീട് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച യുവതി മരണപ്പെടുകയായിരുന്നു. കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് വിവരം. കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് കുഞ്ഞ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വധിക്കാൻ നേപ്പാൾ വഴി നുഴഞ്ഞുകയറിയതായി ആരോപിക്കപ്പെടുന്ന പാകിസ്ഥാൻ സ്വദേശിയായ ഇർഫാൻ ഖാൻ ഇന്ത്യയിൽ പിടിയിലായി. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഈ ദൗത്യത്തിനായി ഒരു തീവ്രവാദ സംഘടന ഇയാൾക്ക് 10 ലക്ഷം രൂപ നൽകിയിരുന്നു. സ്റ്റേഷനുകളിലും ട്രാക്കുകളിലും മാലിന്യം തള്ളിയവർക്ക് റെയിൽവേ പിഴയിട്ടത് 1 കോടിയിലധികം. കഴിഞ്ഞ 6 വർഷത്തിനിടെ റെയിൽവേ ട്രാക്കിൽ മാലിന്യം വലിച്ചെറിഞ്ഞതിന് പാലക്കാട് ഡിവിഷൻ പരിധിയിൽ മാത്രം രജിസ്റ്റർ ചെയ്തത് 53,087 കേസുകളിലായാണ് 1,10,64,700 രൂപ പിഴ ചുമത്തിയത്. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും ഉൾപ്പെടെ മാലിന്യ ബിന്നുകളുണ്ടെങ്കിലും അവ ഉപയോഗിക്കാതെ ട്രാക്കിലും സ്റ്റേഷനിലും മാലിന്യം വലിച്ചെറിയുന്നത് കൂടുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനെ തകർത്ത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം ചൂടിയ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കളിക്കളത്തിലും ഓപ്പറേഷൻ സിന്ദൂർ ഫലം ഒന്നുതന്നെ. ഇന്ത്യയുടെ വിജയം നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ, പ്രധാനമന്ത്രി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ വിജയിക്കും DMK സർക്കാരിനും ഇന്ന് നിർണായകം. അന്വേഷണം സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന TVKയുടെ ഹർജി മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് പരിഗണിക്കും. സംഭവവുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കാൻ നടപടി വേണമെന്നും TVK ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിജയ്ക്കെതിരെ കോടതി പരാമർശങ്ങൾ ഉണ്ടായാൽ സർക്കാർ പ്രതികരണം എങ്ങനെയാകുമെന്നതിൽ ആകാംക്ഷ ശക്തമാണ്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പരിക്കേറ്റവരെ കാണും. ദുരന്തത്തിൽ 40 ജീവനുകളാണ് പൊലിഞ്ഞത്. ചികിത്സയിലുള്ള 100-ലേറെ പേരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. വിജയുടെ വീടിന് ബോംബ് ഭീഷണി. ചെന്നൈ നീലാഗ്രയിലെ വീടിനാണ് ബോംബ് ഭീഷണിയുണ്ടായത്. തുടർന്ന് ബോംബ് സ്ക്വാഡ് രാത്രിയിൽ വീട്ടിലെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. കരൂർ റാലി ദുരന്തം നടന്ന ഒരു ദിവസം പിന്നിടുമ്പോഴേക്കും വിജയ് മൗനം തുടരുകയാണ്. തന്നെ കാണാനും കേൾക്കാനും എത്തിയവർ പിടഞ്ഞു വീഴുന്നത് കണ്ടിട്ടും അതിവേഗം സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയ നടപടിയാണ് വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നത്. വിജയ്ക്കെതിരെ തിടുക്കത്തിൽ നടപടി വേണ്ടെന്നാണ് DMKയിലെ ധാരണ. യുനെസ്കോയുടെ Global Man and the Biosphere MAB പ്രോഗ്രാമിന് കീഴിൽ ഇന്ത്യയിലെ ആദ്യത്തെ കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവായി ഹിമാചൽ പ്രദേശിലെ ലാഹൌൾ സ്പിതി ജില്ലയിലെ സ്പിതി താഴ്വരയെ യുനെസ്കോ നാമനിർദ്ദേശം ചെയ്തതായി റിപ്പോർട്ട്. ലോകമെമ്പാടും പ്രഖ്യാപിച്ച 26 പുതിയ ബയോസ്ഫിയർ റിസർവുകളിൽ ഒന്നാണ് ഈ താഴ്വര. ഇത് യുനെസ്കോയുടെ MAB ശൃംഖലയിൽ ഇന്ത്യയുടെ എണ്ണം 13ആയി ഉയർത്തി. കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച 2 ഭീകരരെ വധിച്ച് സുരക്ഷാ സേന.
കേരൻ സെക്ടറിലെ നിയന്ത്രണ രേഖയിലൂടെയാണ് ഭീകരർ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. അതിർത്തി വേലിക്ക് സമീപം രണ്ട് വ്യക്തികളെ സംശയാസ്പദമായി കണ്ട സൈന്യം കൃത്യമായ പരിശോധനകൾക്ക് ശേഷം വെടിയുതിർക്കുകയായിരുന്നു. യൂറോപ്പിലെ സംഘർഷങ്ങൾക്കിടയിൽ നിരവധി സൈനിക കേന്ദ്രങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ട് ഒന്നിലധികം ഡ്രോണുകൾ കണ്ടെത്തിയതായി ഡാനിഷ് അധികൃതർ റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ വെളിച്ചത്തിൽ ഈ ആഴ്ചയിൽ ആളില്ലാ വിമാനങ്ങളുടെ എല്ലാ സിവിലിയൻ ഉപയോഗവും നിരോധിക്കുമെന്ന് അധികൃതർ പ്രഖ്യാപിച്ചു. കോപ്പൻഹേഗ് രണ്ട് യൂറോപ്യൻ ഉച്ചകോടികൾക്ക് ആതിഥേയത്വം വഹിക്കാനൊരുങ്ങുമ്പോഴാണ് ഈ സംഭവങ്ങൾ എന്നതാണ് ആശങ്കാജനകമായ കാര്യം. US ആസ്ഥാനമായ ഓറിഗോണിലും അതിന്റെ ഏറ്റവും വലിയ നഗരമായ പോർട്ട്ലാൻഡിലും സംസ്ഥാനത്തിന്റെ national ഗാർഡിനെ വിന്യസിച്ചതിനെതിരെ പ്രസിഡന്റ് ട്രംപിനെതിരെ ഓറിഗോണും പോർട്ട്ലാൻഡും കേസ് ഫയൽ ചെയ്തു. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു. ഇത് സംസ്ഥാന പരമാധികാരത്തെ ലംഘിക്കുകയും സുരക്ഷ വഷളാക്കുകയും ചെയ്തുവെന്ന് AG Dan Rayfield വാദിക്കുന്നു. ആന്റിഫ ഭീഷണികളെ നേരിടാനാണ് ഇതെന്ന് ട്രംപ് അവകാശപ്പെടുന്നു. പക്ഷേ പോർട്ട്ലാൻഡ് ഇപ്പോഴും സമാധാനപരമായി തുടരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. മിഷിഗണിലെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ നടന്ന വെടിവെപ്പിലും തീവെപ്പിലും പ്രതിയായി 40 വയസ്സുള്ള തോമസ് ജേക്കബ് സാൻഫോർഡ് ആണെന്ന് തിരിച്ചറിഞ്ഞു. LDS church president Russell M നെൽസന്റെ മരണത്തിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആക്രമണമുണ്ടായത്. ഇയാളുടെ തീവ്രവാദ ബന്ധങ്ങൾ അധികൃതർ അന്വേഷിക്കുന്നുണ്ട്. ഉദ്ദേശം വ്യക്തമല്ല. സംശയിക്കപ്പെടുന്ന ആളുടെ അമ്മയുടെ ഫേസ്ബുക്ക് പേജിൽ പങ്കിട്ട വിവരങ്ങളനുസരിച്ച് തോമസ് ജേക്കബ് സാൻഫോർഡ് 2004 മുതൽ 2008 വരെ ഇറാഖിൽ സേവനമനുഷ്ഠിച്ചു. US marine corps veteran ആണെന്നാണ് റിപ്പോർട്ട്. മ്യാൻമാറിൽ ഞായറാഴ്ച 4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായതായി national സെന്റർ ഫോർ സെസ്മോളജി പ്രസ്താവനയിൽ പറഞ്ഞു. NCS അനുസരിച്ച് 10 കിലോമീറ്റർ ആഴത്തിൽ ഭൂകമ്പം ഉണ്ടായതിനാൽ തുടർചലനങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. 24 പാകിസ്ഥാനികൾ ഉൾപ്പെടെ 27 ജീവനക്കാരുമായി സഞ്ചരിച്ചിരുന്ന ഒരു ദ്രവീകൃത പെട്രോളിയം ഗ്യാസ് ടാങ്കർ ഈ മാസം ആദ്യം ഒരു ഇസ്രേലി ഡ്രോൺ ആക്രമിക്കുകയും പിന്നീട് ഹൂത്തി വിമതർ പിടിച്ചെടുക്കുകയും ചെയ്തു. സെപ്റ്റംബർ 17-ന് യമനിലെ റാസ് ഇസ്ല തുറമുഖത്ത് ടാങ്കർ നങ്കൂരമിട്ടപ്പോഴാണ് സംഭവം നടന്നതെന്ന് പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വി ശനിയാഴ്ച എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. പണിമുടക്കിനെ തുടർന്ന് കപ്പലിലെ ഒരു LPG ടാങ്കിന് തീപിടിച്ചു. പക്ഷേ തീ നിയന്ത്രണ വിധേയമാക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞു. താമസിയാതെ ഹൂത്തി ബോട്ടുകൾ കപ്പൽ തടഞ്ഞു നിർത്തി ജീവനക്കാരെ ബന്ദികളാക്കി. News desk, Janmabhumi.